നമസ്കാരം. C M R L Exalogic കേസിൽ ഇപ്പോൾ എസ് എഫ് ഐ ഒക്ക് പിന്നാലെ തന്നെ ഇ ഡിയും കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയാണ്. എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മാസപ്പടി വിവാദം ചർച്ചകളിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഇ ഡിയും പിന്നാലെയുണ്ട്. ഏതായാലും ഇവരുടെ മൊഴിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കോടതിയിൽ അപേക്ഷ, എറണാകുളം സെഷൻസ് കോടതിയിലാണ് ഇപ്പോൾ ഇ ഡി അപേക്ഷ നൽകിയിരിക്കുന്നത്. ഇപ്പോഴും മാധ്യമങ്ങൾക്ക് മുൻപിൽ ഈ ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ തന്നെ ഇവിടെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മകളുടെ ഈ ഒരു മാസപ്പടി കേസിൽ പല രീതിയിൽ വലവിരിച്ചുകൊണ്ട് ഇവിടെ നടപടിക്രമങ്ങളൊക്കെ തന്നെ പുരോഗമിക്കുമ്പോഴും മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് ഇപ്പോഴും അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി നൽകുന്നത് അവർക്ക് എൻ്റെ രക്തം ആവശ്യമാണ്, അത് ഊറ്റിക്കുടിക്കാനാണ് ഇവരൊക്കെ നോക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മറുപടിയാണ് അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇ ഡി കൂടി കൂടുതൽ നടപടികളിലേക്ക് കടക്കുമ്പോൾ വീണ കൂടുതൽ കുരുക്കുകളിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട. കാരണം എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് തടയിടാനുള്ള നീക്കമാണ് നേരത്തെ നടത്തിയത്. നമുക്ക് അറിയാവുന്നതാണ്, സി എം ആർ എൽ മുഖേന ഇതിനു മുൻപ് കെ സി ഡി സിയും അതുപോലെ എക്സാലോജിക്കും രണ്ട് സംസ്ഥാനങ്ങളിലെ രണ്ട് ഹൈക്കോടതികളിലായി കേസ് കൊടുത്തത് നമുക്കറിയാവുന്നതാണ്. കർണാടകയിലും കേരളത്തിലും രണ്ടും തള്ളിപ്പോവുകയാണ് ചെയ്തത്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരായിട്ടാണ്. അത് നിയമപരമായിട്ട് നടക്കുന്ന നിലനിൽക്കുന്ന ഒരു വസ്തുത അല്ലെന്നുള്ളത് ആർക്കും സാമാന്യബോധമുള്ള ആർക്കും അറിയാവുന്നതാണ്. എന്നിട്ടാണ് ഒരു കോടി രൂപ ജനങ്ങളുടെ നികുതി പണം പൊടിച്ചുകൊണ്ട് കെ സി ഡി സി ഒക്കെ തന്നെ ഹൈക്കോടതി പോയത് പണ്ട്. എന്നാൽ ഇതിന് പിറകെ അന്വേഷണം നടന്ന് കുറ്റപത്രം സമർപ്പിക്കരുത്, അന്വേഷിച്ചോ നിങ്ങൾ എന്ത് ചെയ്യരുത്, കുറ്റപത്രം സമർപ്പിക്കരുത്, ഇത് പറഞ്ഞുകൊണ്ടാണ് ഡൽഹി ഹൈക്കോടതിയിൽ ശശിധരൻ കർത്ത സി എം ആറിന് എന്ത് കൊടുത്തത്, ഒരു പരാതി കൊടുത്തത്. ആ ഹർജി അടിയന്തരമായി തന്നെ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ കേസിൻ്റെ അഭിഭാഷകൻ കപിൽ സിബൽ, കപിൽ സിബലാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു സിറ്റിങ്ങിൻ്റെ ചാർജ് എന്ന് പറഞ്ഞാൽ അൻപത് ലക്ഷത്തിന് മുകളിലാണ്. അത് അദ്ദേഹം നേരിട്ട് ഹാജരാവുകയാണെങ്കിൽ അതിനേക്കാളും കൂടുതലാണ്, വീഡിയോ കോളിലാണെങ്കിലാണ് ഈ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയധികം കോടികൾ ചെലവഴിച്ച് ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഒരു അന്വേഷണത്തെ എന്തിനാണ് ഭയക്കുന്നത്? അന്വേഷണത്തിൽ എന്തെങ്കിലും ക്രമക്കേട് കണ്ട് കണ്ടെത്തുകയോ അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഫ്രെയിം ചെയ്യാൻ നോക്കുകയോ ചെയ്യുന്നെങ്കിൽ നിയമപരമായിട്ട് അതിനെ നേരിട്ടാൽ പോരെ. അന്വേഷണത്തെ ഭയപ്പെടുന്ന എന്തിനാണ്? പ്രത്യേകിച്ച് കർത്തയും അതുപോലെ മുഖ്യമന്ത്രിയുടെ മകളായിട്ടുള്ള വീണ വിജയനും ഒക്കെ. ഇതിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഇടത് നിരീക്ഷകരൊക്കെ തന്നെ, ഇടത് സഹയാത്രികരൊക്കെ തന്നെ പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകള് മാത്രമല്ലല്ലോ, അവരൊരു ജോലി ചെയ്ത് വാങ്ങിയ പണമാണ്, പക്ഷേ ഇതിനകത്ത് രാഷ്ട്രീയക്കാരും ഉൾപ്പെടുന്നില്ലേ, നിങ്ങളെന്തിനാണ് മുഖ്യമന്ത്രിയുടെ മകളെ മാത്രം വേട്ടയാടുന്നതെന്നാണ് ചോദിക്കുന്നത്. പക്ഷെ അതിൽ മറ്റൊരു കാര്യമുണ്ട്, ഈ നൽകാത്ത സേവനം എന്നുള്ള കാര്യം അടിവരയിട്ട് എസ് എഫ് ഐ ഒ പറയുന്നുണ്ട്. ഈ കേസന്വേഷണം പൂർത്തീകരിച്ച് ഹർജി കോടതി പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ കുറ്റപത്രം സമർപ്പിക്കാനുള്ള ധൃതി പിടിച്ച നീക്കം എസ് എഫ് ഐ ഒ നടത്തിയിരുന്നു. നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്, എട്ട് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശമായിരുന്നു കമ്പനികാര്യ മന്ത്രാലയം മുന്നോട്ട് വെച്ചത്. നമുക്കറിയാം, ഇ ഡി ആയിക്കോട്ടെ, എസ് എഫ് ഐ ഒ ആയിക്കോട്ടെ, അതുപോലെ I T ആയിക്കോട്ടെ, എല്ലാം ധനകാര്യ മന്ത്രാലയത്തിന് കീഴിൽ വരുന്നതാണ്. ഈ ഒരു അന്വേഷണം വരുന്നതിന് മുമ്പ് ഓർത്തിരിക്കേണ്ട ഒരു വിഷയം നമ്മൾ തന്നെ ചർച്ച ചെയ്തതാണ്. ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായിട്ടൊരു പ്രഭാത വിരുന്ന് കേരള ഹൗസിൽ ഗവർണർ മുഖേന, അതിൽ പാലം വലിച്ച ഒരു സംഭവം നമ്മൾ കണ്ടിരുന്നു. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രിയും തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തി. അന്ന് പ്രതിപക്ഷ നേതാക്കളൊക്കെ തന്നെ കേരളത്തിൽ പറഞ്ഞത് ഈ വിഷയങ്ങൾ കേസ് കെട്ടുകൾ ഒതുക്കി തീർക്കാനുള്ളൊരു നീക്കമായിരുന്നു എന്നുള്ളതാണ്. ഇതിന് ശേഷം പറയുന്നത്, ഈ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം പറയുന്നത് അത് പാളിപ്പോയി എന്നാണ്. ആ എന്താണ് പ്രഭാത ഭക്ഷണ വിരുന്ന്, ആ ഒരു സ്ട്രാറ്റജി അത് പാളിപ്പോയി എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇ ഡി സംഘത്തിൻ്റെ അന്വേഷണം എന്ന് പറയുന്നത് അവരുടെ പരിധിയിൽ വരുന്നതാണ് ഈ പറയുന്ന വഞ്ചനാ കുറ്റം. അതുപോലെ തന്നെ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നു. നേരത്തെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് രണ്ട് കോടി എഴുപത് ലക്ഷമായിരിക്കുന്നു. ഏകദേശം നൂറ്റി എൺപത്തിരണ്ട് കോടിയിലധികം, കൃത്യമായി പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയോളം, നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശാംശം ഏഴ് കോടി രൂപ സി എം ആറിൽ പല രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും ഇതുപോലെ കൊടുത്തു, വീതിച്ചു കൊടുത്തു. എന്തിനു വേണ്ടി കൊടുത്തു? വെറുതെ കൊടുത്ത കാശല്ലല്ലോ, ഒന്ന് രണ്ട് രൂപയല്ലല്ലോ, ചെറിയ തുകയല്ലല്ലോ. ഇനി മുഖ്യമന്ത്രിയുടെ മകൾക്ക് കൊടുത്തതിലും പല സംശയങ്ങളുമുണ്ട്. നൽകാത്ത സേവനത്തിന്, അതങ്ങനെ തന്നെയാണ് പറയേണ്ടത്, നൽകാത്ത സേവനത്തിനൊരു പണം കൊടുത്തെങ്കിൽ വേറെ ആർക്കായിരുന്നെങ്കിലും അതിൽ സംശയമൊന്നും തന്നെ വരത്തില്ലായിരുന്നു. പക്ഷേ ഇത് കൊടുത്തത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾക്കാണ്. അതും ഭരണകാലയളവിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ഇത്ര നാൾ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ജി എസ് ടി അടച്ചു വന്നതിൻ്റെ പേരിൽ കൊടുത്തിരിക്കുന്നത് മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾക്കല്ല എന്ന് വാദിച്ച് ജയിക്കാൻ സാധിക്കത്തില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അതിനുള്ള തെളിവ് സമർപ്പിക്കണ്ടേ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മറ്റെന്തോ നേടിയെടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുക്കുന്നതിന് പകരം മകള് വഴി ഒരു കമ്പനിയുടെ പേരിൽ, ആ കമ്പനിയൊന്നുമില്ല, കേൾക്കാനില്ല, അപ്പോൾ കമ്പനിയുടെ പേരിൽ തട്ടിക്കൂട്ടൊരു പരിപാടി നടത്തി ഇത്രയും പണം കൈപ്പറ്റി എന്ത് വേണ്ടേ മനസ്സിലാക്കാൻ? സാധാരണ ജനങ്ങൾ അങ്ങനെയല്ലേ മനസ്സിലാക്കുക എന്നാണ് ഷോൺ ജോർജ് ചോദിക്കുന്നത്, പരാതിക്കാരൻ. അപ്പോൾ നിലവിൽ ഇ ഡി ഈ അന്വേഷണം എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇനി മാസപ്പടി കേസിൽ അവരൊരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആദ്യം നേരത്തെ തന്നെ ഇ ഡി ഉദ്യോഗസ്ഥർ പറഞ്ഞൊരു കേസുണ്ടായിരുന്നു. ഈ കുറ്റപത്രത്തിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ അവരാദ്യം ചെയ്യുക എന്ന് പറയുന്നത് എസ് എഫ് ഐ ഒരു കൃത്യമായിട്ടുള്ള ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചുകൊണ്ട് പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നടപടിയിലേക്കൊന്നും എസ് എഫ് ഐ ഒ പോകുന്നില്ല. പ്രോസിക്യൂഷൻ നടപടിയൊക്കെ ആർക്കെടുക്കാം? ഇ ഡിക്ക് വേണമെങ്കിൽ കൈകാര്യം ചെയ്യാം. കോടതിയിൽ തന്നെ ഇപ്പോൾ സി എം ആറിൽ വാദിച്ചിരിക്കുന്ന ഒരു വിഷയം അത് തന്നെയാണ്. ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചുകൊണ്ട് ഒരു നടപടി സ്വീകരിക്കാനോ അന്വേഷണം കൽപ്പിക്കാനോ കുറ്റപത്രം സമർപ്പിക്കാനോ ഒന്നുള്ള അധികാരം ആർക്കില്ല, എസ് എഫ് ഐക്ക് ഇല്ലെന്നാണ് ആര് പറയുന്നത്, സി എം ആറിൽ പറയുന്നത്. എസ് എഫ് ഐ ഒയെ സംബന്ധിച്ച് ഇതിലൊരു കുറ്റകൃത്യം കണ്ടെത്തി എന്ന് തോന്നിയാൽ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ അവർക്ക് സ്വീകരിക്കാം. ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റവും ഈ കോഴയായി വാങ്ങിയെന്ന് പറയപ്പെടുന്ന പണത്തിൻ്റെ മൂന്നിരട്ടി വരെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഫൈനായിട്ട് ഈടാക്കാം. ഇത്തരത്തിലുള്ളൊരു സാധ്യതയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇ ഡിക്ക് കൃത്യമായി ലിസ്റ്റിടാം. ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള പ്രതികൾ, അതിൽ പതിനൊന്നാം പ്രതിയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ ടി. അപ്പോൾ വീണ ഈ കൈപ്പറ്റിയിരിക്കുന്ന തുക അത് ഒന്ന് എന്തിനു ചിലവഴിച്ചു, എങ്ങനെ ചിലവഴിച്ചു, ഇനി ഈ പണം എന്തിന് കൈപ്പറ്റി, സേവനം നൽകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സേവനത്തിന് കൃത്യമായിട്ടുള്ള ഇത് കൊടുക്കണം. അത് ഇപ്പോൾ ഞാൻ പറയുകയാണ്, ഞാൻ കൃഷ്ണേന്ദുവിൻ്റെ കയ്യിൽ നിന്ന് ഒരു സാധനം വാങ്ങി, വാങ്ങിയത് ഒരു പത്ത് കിലോ അരിയാണെന്നിരിക്കട്ടെ. ഇപ്പോൾ മാർക്കറ്റിൽ അരിക്ക് അൻപത് രൂപയാണ് വില, പത്ത് കിലോ ആകുമ്പോൾ അഞ്ഞൂറ് രൂപ. അതിന് പകരം കൃഷ്ണേന്ദു എനിക്കൊരു അഞ്ച് ലക്ഷം രൂപയാണ് തരുന്നത്.
അപ്പോൾ ചോദിക്കുമ്പോൾ പറയുന്നു ഒരു സേവനം നൽകി, എന്താണ് പത്ത് കിലോ അരി തന്നു. പത്ത് കിലോ അരിക്ക് അഞ്ച് ലക്ഷം രൂപയാണോ? സാമാന്യ ബുദ്ധിയുള്ളവർ മനസ്സിലാക്കണ്ടേ. ഈ സേവനം കൊടുത്തു എന്ന് പറയുന്നത് എക്സലും അതുപോലെ തന്നെ മറ്റ് സോഫ്റ്റ്വെയറുകളുമാണ്. അതിന് മെയിൻ്റനൻസ് എ എം സി എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഈ പണം കൈപ്പറ്റിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള വിൻഡോസിൻ്റെ സോഫ്റ്റ്വെയറുകൾക്ക് ആനുവൽ മെയിൻ്റനൻസ് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഈ എ എം സി എന്ന് പറഞ്ഞ് കൈപ്പറ്റിയിരിക്കുന്ന പണം ഒരു ലൂപ്പ് ഇതിനകത്തുണ്ടാക്കി കൈവശം വെച്ചിരിക്കുന്നു എന്ന് വേണ്ട മനസ്സിലാക്കാൻ. അപ്പോൾ ഇതിനെ ഇ ഡിക്ക് മുന്നിൽ അങ്ങനെ കടന്ന് വിശദീകരിച്ചിട്ട് പ്രത്യേകിച്ച് യാതൊരു ഉപയോഗവും ഉണ്ടാവത്തില്ല. എസ് എഫ് ഐ എടുത്ത് ഒരു ഘട്ടത്തിൽ വിശദീകരിച്ച് മടുത്തതാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ അവർ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇനിയിപ്പോൾ എന്തായിരുന്നാലും മൊഴിയെടുത്തതിന് ശേഷം കൃത്യമായി അവരുടെ ഭാഗം സ്ഥാപിക്കാൻ സാധിച്ചില്ലെങ്കിൽ അറസ്റ്റ് വരെ സംഭവിക്കാം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇത് അറസ്റ്റ് സംഭവിക്കുമ്പോൾ മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഇത് വീണ വിജയനിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നില്ല.
അതെ, അതാ ഞാൻ ചോദിക്കാൻ വരുന്നത്. മറ്റുള്ള പല പ്രമുഖരും അങ്ങനെയാണെങ്കിൽ ഇഡിക്ക് മുന്നിൽ ഹാജരാകേണ്ടി വരും എന്നുള്ളത്.
തീർച്ചയായിട്ടും അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരുപക്ഷെ ഉൾപ്പെട്ടേക്കാം, പ്രതിപക്ഷത്തെ പല നേതാക്കളും ഉൾപ്പെട്ടേക്കാം. എന്തിനേറെ പറയുന്നു, മരണപ്പെട്ടുപോയ ഉമ്മൻചാണ്ടിയുടെ ഓ സി എന്നാണ് പറയുന്നത്, ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിന്റെ പേരിലും ഇത് കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എല്ലാം ഓരോ കോഡ് നെയിമുകളാണ്. പിണറായി വിജയന് പി വി ഉള്ളൂ. അപ്പോൾ അത് പരിപ്പോടവരായിക്കൂടെ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയായിട്ട് അത് സമ്മതിക്കുന്നുമില്ല. ഇപ്പോൾ പാർട്ടിക്ക് വേണ്ടി പണം കൈപ്പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു ഇത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ പാർട്ടിക്കും ചാരിറ്റി ഓർഗനൈസേഷനും പണം കൈപ്പറ്റാം, അതിന് വലിയ ബുദ്ധിമുട്ടൊന്നും തന്നെ നിൽക്കുന്നില്ല. അതിനുള്ള നൂലാമാലകളൊക്കെ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്, പല എൻ ജി ഒകളെയും കേന്ദ്ര സർക്കാർ നിരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ അടക്കം നിരോധിച്ച സമയത്ത് ഒട്ടനവധി എൻ ജി ഒകളെ അതുമായിട്ട് ചുറ്റിപ്പറ്റി എന്നതിനെ നിരോധിച്ചിരുന്നു. അതിനുള്ള കാരണം എടുത്തു പറഞ്ഞത് ചാരിറ്റി ഓർഗനൈസേഷൻ്റെ പേരിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടത്തിയത് ഈ എൻ ജി ഒ മൂലമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഈ പണം കൈപ്പറ്റി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് പോകാം. സെയിം രീതിയിൽ ഞാനൊരു സംശയം ചോദിക്കുകയാണ്, മുഖ്യമന്ത്രി എന്തോ ഒരു ഉപകാരം ചെയ്തു കൊടുത്തു, ഒരു സംഭവിച്ചു എന്നല്ല പറയുന്നത്, ഞാനൊരു സംശയമായിട്ട് ചോദിക്കുകയാണ്. അതിന് പ്രതിഫലം മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഈ രീതിയിൽ കൊടുത്തുകൂടെ? ഇങ്ങനെ ആവില്ലേ എല്ലാവരും കരുതുന്നത്? ഇനിയിപ്പോൾ അത് അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ അത് പ്രൂവ് ചെയ്യേണ്ടത് മുഖ്യമന്ത്രിയാണ്. അല്ലാതെ മകൾക്ക് നേരെ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ ചാടിക്കടിക്കുകയോ മാധ്യമങ്ങളെ പഴിചാരുകയോ എൻ്റെ രക്തമാണ് വേണ വേണ്ടതെന്നോ ഞാൻ രാജിവെക്കുവാണ് രാജിവെക്കണമെന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം, അത് നടക്കാനൊന്നും പോകുന്നില്ല, ഇങ്ങനെയുള്ള വീരവാദങ്ങളല്ല വേണ്ടത്.
പോകുന്നില്ല.
ശരിക്കും ഒരു ഏകാധിപതി ഏകാധിപതി പോലെയാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. ഇപ്പോൾ പാർട്ടി കോൺഗ്രസ് കടന്നു, അതിൽ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് ഇളവ് കൊടുത്തിരിക്കുന്നത്. വ്യക്തി ആരാധന പാടില്ല, അതുപോലെ പാർട്ടിയാണ് വലുത്, മറ്റാരുമല്ല, മറ്റാരും അതിന് അതീതരല്ല എന്നൊക്കെ പറഞ്ഞ ഇതേ മുഖ്യമന്ത്രി പാർട്ടിക്ക് മീതെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് അപ്പുറത്തേക്ക് പാർട്ടി ഇല്ല എന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. അതായത് പിണറായി വിജയൻ, അതിനപ്പുറത്തേക്ക് പാർട്ടിയില്ല. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ വി എസ് ഒക്കെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ പവറായിരുന്നു. അന്ന് പാർട്ടി സെക്രട്ടറി ആരാണ്? പിണറായി വിജയൻ തന്നെയായിരുന്നു. ഇവർ രണ്ടുപേരും തമ്മിൽ കൊമ്പ് കോർക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെ രാഷ്ട്രീയ കേരളം വളരെ, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയായിട്ട് അതിനെയൊക്കെ വളരെ കൗതുകത്തോടെയാണ് നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി എന്ത് സംഭവിക്കും, ഇതിലെന്തൊക്കെയായിരിക്കും നടക്കുന്നത് എന്ന്. ഇന്ന് ഒരു പാർട്ടി സെക്രട്ടറി ഉണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
കാര്യം മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ അതിൽ അദ്ദേഹത്തിൻ്റെ പോലും അല്ല, അദ്ദേഹത്തിൻ്റെ മകളുടെ കാര്യങ്ങളാണ്. അതിൽ ന്യായീകരണ തൊഴിലാളിയായി പാർട്ടി സെക്രട്ടറി മാറുന്നു, ക്യാപ്സ്യൂളുകൾ ഇറക്കുന്നു. അതിന് അത് ഗോവിന്ദമാഷ് മാത്രമല്ല, എ കെ ബാലന് മോശമല്ല. അപ്പോൾ ഇതുപോലുള്ളവർ ഏറ്റവും അവസാനം ഇപ്പോൾ എം എ ബേബി എന്ത് ചെയ്തു, അതിൻ്റെ ചുവട് പിടിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എന്തിനാണ് അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്? വളരെ ന്യായമായൊരു കാര്യം തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് കോടിയേരി ബാലകൃഷ്ണനെതിരെ, അദ്ദേഹത്തിൻ്റെ മകനെതിരെ, അതുപോലെ തന്നെ ഇ പിക്കെതിരെ, ഇ പിയുടെ കുടുംബത്തിനെതിരെയൊക്കെ ആരോപണം ഉണ്ടായപ്പോൾ അവരൊന്നും സംരക്ഷിക്കാനായി മുന്നിറങ്ങി നിന്നില്ല. കോടിയേരി ഒന്നും നെഞ്ചും വിരിച്ച് മുമ്പിൽ നിന്ന് ഞാൻ എല്ലാത്തിനെയും പ്രതിരോധിക്കുമെന്ന് പറഞ്ഞില്ല. പക്ഷെ അദ്ദേഹം മാന്യമായൊരു കാര്യം ചെയ്തു. അസുഖത്തിൻ്റെ പേരിലൊന്ന് പറഞ്ഞിട്ടായിരുന്നാൽ പോലും ഈ അന്വേഷണ കാലയളവിൽ നിന്നും പാർട്ടി സെക്രട്ടറി സ്ഥാനത്തു നിന്ന് പോലും മാറിയിരുന്നു. നമുക്കറിയാവുന്നതല്ലേ, വിജയരാഘവനായിരുന്നു ആ സമയത്ത് താൽക്കാലികമായിട്ട് പാർട്ടി സെക്രട്ടറി ആയിട്ട് വന്നത്. അദ്ദേഹം ആ സമയത്ത് വിട്ടുനിന്നു. അദ്ദേഹത്തിന് രോഗത്തിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ധാർമ്മികമായൊരു മൂല്യം കൽപ്പിക്കും, ധാർമ്മിക മൂല്യം കൽപ്പിച്ച് ധാർമ്മികതയുടെ പേരിലെങ്കിലും ആ ഒരു സ്ഥാനത്ത് നിന്ന് താൽക്കാലികമായി മാറിയുന്ന ഒരു വ്യക്തിത്വമാണ്. നമുക്കറിയാവുന്നതാണ്, സോളാർ കേസ് വന്നു, ഇല്ലാത്തൊരു കേസായിരുന്നു. അതെന്താണെന്നുള്ളത് ഇന്ന് അറിയാമല്ലോ എല്ലാവർക്കും. അങ്ങനെ ഒരു വിഷയം വെച്ചിട്ട് ഈ സർക്കാരിനെ താഴെ ഇറക്കിക്കാൻ ആർക്ക് സാധിച്ചു? അപ്പോൾ ഇത്രയും വലിയ വിഷയങ്ങൾ, സ്വർണ്ണക്കടത്ത് മുതൽ ഇതുവരെയുള്ള സംഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് നിരവധി വിഷയം വന്നിട്ട് പോലും ഈ സർക്കാരിന് അതൊന്നും തന്നെ ഒരു പൊടി പോലും ഏശിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൽ പല കാര്യങ്ങളും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി അടുത്തൊരു വിഷയം, ഈ പറയുന്ന ഇരുന്നൂറ് കോടിക്ക് അടുത്ത് വരുന്ന ഈ കൊടുത്തിരിക്കുന്ന പണം, അത് കൈപ്പറ്റിയിൽ പ്രതിപക്ഷങ്ങളും പ്രതിപക്ഷ അംഗങ്ങളും വരുന്നുണ്ട്. ബി ജെ പി ഒഴികെ ബാക്കി എല്ലാവർക്കും കിട്ടിയെന്നാണ് തോന്നുന്നത്. ബി ജെ പി പ്രതിപക്ഷം അല്ലാത്തതുകൊണ്ടായിരിക്കും ഇനിയൊരു വിഷയം വന്നാൽ ഒരു പക്ഷേ അവർക്കും കിട്ടുമായിരിക്കും. അപ്പോൾ കോൺഗ്രസിനും സി പി എമ്മിനും എന്തായിരുന്നാലും എന്ത് ചെയ്തിട്ടുണ്ട്, പണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിങ്ങനെ മുന്നോട്ട് പോയിരിക്കുന്നത്. വീണയുടെ വിഷയം മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നതിൻ്റെ കാരണം അത് തന്നെയായിരിക്കും. മറ്റൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ പാർട്ടിക്കാർക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ സാധിക്കത്തില്ലല്ലോ. നേരത്തെ നമ്മൾ പ്രൈവറ്റ് സെക്രട്ടറിയുടെ കാര്യം പറഞ്ഞതുപോലെ ഇപ്പോൾ ഉള്ളതിനെ പിൻവലിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഞങ്ങൾ കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നഷ്ടപ്പെടൂലേ എന്നുള്ളൊരു ചോദ്യമാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ അവരൊക്കെ ഒരു ഒരേ തൂവൽ പക്ഷികളാണ്. അവരിക്കാര്യത്തിലൊന്നും വലിയ അനക്കം നടത്തും എന്നെനിക്ക് തോന്നുന്നില്ല.